വേനൽച്ചൂട് കനത്ത് നിൽക്കുമ്പോൾ തിരുവനന്തപുരം നഗരത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വീണ്ടും ജലവിതരണം മുടങ്ങി. കഴിഞ്ഞ ബുധനാഴ്ച മൺവിള ജലവിതരണ ടാങ്കിലേക്കുള്ള പൈപ്പിൽ ചോർച്ചയുണ്ടായെങ്കിലും ജല അതോറിറ്റി അധികൃതർ വിഷയം ഗൗരവമായി എടുത്തില്ല. തുടർന്ന് പരാതികൾ ഉയർന്ന ശേഷമാണ് നടപടിക്രമങ്ങൾ ആരംഭിച്ചതുപോലും. ചോർച്ച മാറ്റുന്നതിനായുള്ള പണികൾ തുടങ്ങുന്നതിനാൽ നഗരത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ള വിതരണം ഇന്ന് മുടങ്ങിയേക്കും.
കഴിഞ്ഞ ബുധനാഴ്ച തിരുവനന്തപുരം നഗരത്തിലെ മൺവിള ജലവിതരണ ടാങ്കിലേക്കുള്ള പൈപ്പിലുണ്ടായ ചോർച്ചയെ തുടർന്ന് നഗരത്തിന്റെ ചില ഭാഗങ്ങളിൽ ഭാഗികമായി ജലവിതരണം നിലച്ചു. എന്നാൽ പ്രശ്നം പരിഹരിക്കാൻ ജല അതോറിറ്റി നടപടികളെടുക്കാത്തതിനെ തുടർന്ന് നഗരത്തിൽ ജലക്ഷാമം രൂക്ഷമായി. ഈ സാഹചര്യത്തിൽ ചോർച്ച മാറ്റുന്നതിനുള്ള പണികൾ ആരംഭിക്കുന്നതിനാൽ ഇന്നു മുതൽ തിങ്കളാഴ്ച വൈകുന്നേരം വരെ ജലവിതരണം പൂർണ്ണമായി മുടങ്ങുമെന്ന് ജല authority north division executive engineer അറിയിച്ചു. മുട്ടട, നാലാഞ്ചിറ, പരുത്തിപ്പാറ, ഉള്ളൂർ, കേശവദാസപുരം, പാറോട്ടുകോണം, ശ്രീകാര്യം, പോങ്ങമ്മൂട്, കുഴിവിള, കുളത്തൂർ, ആറ്റിപ്ര, കഴക്കൂട്ടം, ടെക്നോ പാർക്ക്, ആക്കുളം, കിൻഫ്ര, പാങ്ങാപ്പാറ, പൗഡിക്കോണം, കരിയം എന്നിവിടങ്ങളിലാണ് ജലവിതരണം തിങ്കളാഴ്ച വരെ മുടങ്ങുന്നത്. എന്നാൽ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് ജലവിതരണം സാധാരണഗതിയിലാകാൻ വീണ്ടും രണ്ട് ദിവസം കൂടിയാകും. എന്നാൽ ടാങ്കർ വെള്ളം ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുന്നില്ല എന്ന പരാതിയും ജല അതോറിറ്റിക്ക് നേരെ ശക്തമായി ഉയരുന്നു. അതേസമയം അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞാലും ജലവിതരണം ശരിയായ രീതിയിൽ നടക്കാറില്ലെന്ന പരാതിയും പ്രദേശവാസികൾ ഉയർത്തുന്നുണ്ട്. janam, തിരുവനന്തപുരം.